വരുന്ന വർഷം 30,000 ഇന്ത്യൻ വിദ്യാർഥികളെ ആതിഥേയത്വം വഹിക്കാൻ തന്റെ രാജ്യം ആഗ്രഹിക്കുന്നുവെന്ന് ഇന്ത്യയിലെ ഫ്രഞ്ച് അംബാസഡർ തിയറി മാത്തു വ്യക്തമാക്കി. ഇന്ത്യയും ഫ്രാൻസും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധത്തിൽ ആളുകൾ തമ്മിലുള്ള കൈമാറ്റം വികസിപ്പിക്കാൻ France ആഗ്രഹിക്കുന്നതായും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. നിലവിൽ ഫ്രാൻസുമായിട്ടുള്ള ഇന്ത്യയുടെ ബന്ധത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിലൊന്ന് ആളുകൾ തമ്മിൽ കൈമാറ്റം വികസിപ്പിക്കുക എന്നതാണ്. കൂടാതെ ഇതിനായി ജനുവരി ആദ്യം തന്നെ ഈ ഒരു പദ്ധതി പ്രസിഡന്റ് മാക്രോൺ ലക്ഷ്യം വെച്ചിട്ടുണ്ടെന്നും വരുന്ന വർഷം ഫ്രാൻസിൽ 30,000 ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് ആതിഥേയത്വം വഹിക്കാൻ France ആഗ്രഹിക്കുന്നതായും അറിയിച്ചിട്ടുണ്ട്. ഈ ഒരു പദ്ധതി അറിയിച്ചതോടെ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് ഇതൊരു സുവർണ അവസരമാണ്. കൂടാതെ ഇംഗ്ലീഷിൽ പുതിയ കോഴ്സുകളുണ്ടെന്നും ഫ്രഞ്ചിൽ നിക്ഷേപിക്കാൻ ആഗ്രഹിക്കുന്നവർക്കായി അന്താരാഷ്ട്ര തയ്യാറെടുപ്പുകൾ നടത്താനായും എല്ലാ അവസരങ്ങളും അവതരിപ്പിക്കുന്നതിനായും ഒക്ടോബർ പകുതിയോടെ ഒരു പ്രധാന വിദ്യാഭ്യാസ മേള സംഘടിപ്പിക്കാനും France തീരുമാനിക്കുന്നുണ്ട്. അതേസമയം ജനുവരിയിൽ French president Emmanuel Macron India സന്ദർശിച്ചപ്പോൾ 2030-ൽ രാജ്യത്തുടനീളമുള്ള സർവകലാശാലകളിൽ 30,000 ഇന്ത്യൻ വിദ്യാർത്ഥികളെ സ്വാഗതം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ജനുവരി 26-ന് നടന്ന റിപ്പബ്ലിക് ദിന പരിപാടിയുടെ മുഖ്യാതിഥിയായാണ് മാക്രോൺ ഇന്ത്യ സന്ദർശിച്ചത്. തുടർന്ന് മാക്രോൺ എക്സിൽ ഫ്രാൻസിൽ 30,000 ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള അവസരങ്ങൾ നൽകുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. കൂടാതെ ഇതിനായി ഒരു പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നുണ്ടെന്നും ഇത് വളരെ അഭിലഷണീയമായ ലക്ഷ്യമാണെന്നും അദ്ദേഹം എക്സിൽ കുറിച്ചിരുന്നു. കൂടാതെ തങ്ങൾ അന്തർദേശീയ ക്ലാസുകൾ ആരംഭിക്കുന്നുണ്ടെന്നും അത് ഫ്രഞ്ച് സംസാരിക്കാൻ അറിയാത്ത വിദ്യാർത്ഥികളെ തങ്ങളുടെ സർവകലാശാലകളിൽ നിന്ന് ഭാഷ പഠിപ്പിക്കുക തുടങ്ങിയ വികസന കാര്യങ്ങൾ നടപ്പിലാക്കാൻ ഗവൺമെന്റ് സ്വീകരിക്കുന്ന നടപടികൾ പ്രസ്താവിച്ചുകൊണ്ടാണ് മാക്രോൺ ഇക്കാര്യം വ്യക്തമാക്കിയത്.